ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കാശി വാരണാസി ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യമാണ് കേട്ടോ. നിങ്ങൾക്കിത് അറിയുമോ ഇല്ലയോ അതൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോയ്ക്കായിട്ട് മൊബൈലെടുക്കും, ഞാൻ എഡിറ്റ് ചെയ്യാനും പിന്നെ ഡബ് ചെയ്യാനായിട്ടൊക്കെ കയറും. ഒരുപാട് തടസ്സങ്ങളാണ്, എനിക്കത് ഇടാനേ ഒരു തരത്തിൽ പറ്റുന്നില്ല. ഒത്തിരി പ്രാവശ്യം ഞാൻ ഇതിനായിട്ട് ട്രൈ ചെയ്തിട്ട് എനിക്ക് നിരാശയായിട്ട് മടങ്ങിയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു തരത്തിൽ ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ കേട്ടറിഞ്ഞത് ആയിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ടിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഞാൻ പറയുന്ന പുരാണങ്ങളായിട്ടുള്ള എല്ലാ കഥകളും ഞാൻ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളും അതിനകത്ത് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഓരോ നാട്ടിലെയും ഓരോ അമ്പലങ്ങളുടെയും പിന്നെ പ്രതിഷ്ഠയൊക്കെ ചിലപ്പം മഹാവിഷ്ണു തന്നെയായിരിക്കും ഓരോ സ്ഥലത്തിരിക്കുന്നത്. പക്ഷേ ഓരോ ദേശത്തും പല പല ആചാരങ്ങളിലായിരിക്കും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഓരോ വ്യത്യാസങ്ങളും ഓരോ അമ്പലങ്ങളുടെ കാര്യങ്ങളിലും ഉണ്ടാവും. അപ്പോഴതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ കാശി വാരണാസി ക്ഷേത്രത്തിലെ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ഇന്നും ഗരുഡൻ പറക്കാറില്ല എന്നാണ് പറയുന്നത്. ഗരുഡൻ പറക്കാറില്ല, പല്ലികൾ ചിലയ്ക്കാറില്ല, അതുപോലെ തന്നെ അവിടുത്തെ പുഷ്പങ്ങൾക്ക് സുഗന്ധമില്ല. അതുപോലെ തന്നെ എന്താ പറയുക, അവിടെ ശവശരീരങ്ങൾ എപ്പോഴും അവിടെ ശവശരീരങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ് കാശി വാരണാസി ക്ഷേത്രം. അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. അപ്പോഴേ ഇതൊക്കെ ഈ ശവശരീരങ്ങൾ കത്തുന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ഒരു ഗന്ധവും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണക്കാരനുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഇതിനെല്ലാം കാരണക്കാരനെന്ന് പറയുന്നത് ഭൈരവനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഭൈരവൻ ഇതിനൊരു കാരണക്കാരനാവാനും ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോഴിങ്ങനെയൊരു സംഭവം അവിടെ നടക്കാനായിട്ട് കാരണമെന്ന് പറയുന്നത് ശ്രീരാമ ഭഗവാൻ ബ്രഹ്മഹത്യാ പാപം, അതായത് രാവണനെ വധിച്ചതിന് ശേഷം, രാവണ നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മഹത്യാ പാപം തീർക്കാനായിട്ട് ഒരു ശിവലിംഗം കൊണ്ടുവരാനായിട്ട് നമ്മൾ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമി ഇത് പറയുന്ന സമയത്ത് ആദ്യം പുറപ്പെടുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കാണ്, ആ ഒരു കാശിയിലേക്കാണ് പുറപ്പെടുന്നത് കേട്ടോ. അപ്പോൾ കാശിയിൽ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അവിടെ നിറച്ച് ശിവലിംഗങ്ങളാണ്. ഒരു കാശിയിൽ പോയിട്ടുള്ളവർക്കറിയാം, ഏറ്റവും കൂടുതൽ ശിവലിംഗങ്ങളുള്ളൊരു ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പോൾ ഹനുമാൻ സ്വാമി വരുമ്പോൾ ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ മുഴുവനും ശിവലിംഗങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏത് ശിവലിംഗമാണ് ഉത്തമമായിട്ടുള്ളതെന്ന് അറിയാതെ ഹനുമാൻ സ്വാമി കുഴങ്ങും. അപ്പം നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഹനുമാൻ സ്വാമി നോക്കുമ്പം പെട്ടെന്ന് ഒരു ശിവലിംഗത്തിന്റെ മുകളിലായിട്ട് ഒരു ഗരുഡൻ വട്ടമിട്ട് പറക്കുകയാണ്. അപ്പോൾ ഗരുഡൻ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലങ്ങളിലാണല്ലോ സാധാരണ ഗരുഡൻ ഇങ്ങനെ വട്ടമിട്ടൊക്കെ പറക്കുന്നത്. അപ്പോൾ ഹനുമാൻ സ്വാമി നോക്കുമ്പം അവിടെ ഒരു ഗരുഡൻ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ശിവലിംഗത്തിന്റെ അടുത്തൊരു പല്ലി ചിലയ്ക്കുന്നുണ്ട്, പല്ലി ഇരുന്നിട്ട് ചിലയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കണ്ടപ്പോൾ തന്നെ ഹനുമാൻ സ്വാമി ഉറപ്പിച്ച് ഇത് ശ്രേഷ്ഠമായ ശിവലിംഗമാണെന്ന് കരുതി ആ ശിവലിംഗം എടുത്തുയർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ കാശിയുടെ രക്ഷാധികാരി കാലഭൈരവനാണ്. കാലഭൈരവൻ വന്നിട്ട് ഹനുമാൻ സ്വാമിയെ തടയും. അപ്പോൾ ഹനുമാൻ സ്വാമിയെ തടയുന്ന ആ ഒരു സമയത്ത് രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായ യുദ്ധത്തിലേർപ്പെടുകയാണ്, കാലഭൈരവനും ഹനുമാൻ സ്വാമിയായിട്ട്. അപ്പോൾ ഇതറിഞ്ഞ ദേവഗണങ്ങൾ, ദേവന്മാർ ഹനുമാൻ സ്വാമി എന്തിനാണ് അവിടെ വന്നതെന്നും ഈ ശിവലിംഗം എന്തിനു വേണ്ടിയാണ് ഹനുമാൻ സ്വാമി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെന്നും കാലഭൈരവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിനുശേഷം കാലഭൈരവൻ ഹനുമാൻ സ്വാമിക്ക് അനുവാദം കൊടുക്കും, ശിവലിംഗം പൊക്കോന്ന് പറഞ്ഞിട്ട് അനുവാദം കൊടുക്കും. പക്ഷേ അതിനുശേഷം കാലഭൈരവൻ ഒരു നിബന്ധനയും കൂടെ അവിടെ വെക്കാണ്. ഈ ഹനുമാൻ സ്വാമിയെ ഈ ശിവലിംഗം കൊണ്ടുപോകാനായിട്ട് സഹായിച്ച ഗരുഡൻ ഇനി മേലിലും കാശിയിൽ പറക്കാൻ പാടില്ല, അതുപോലെ തന്നെ പല്ലികളും അവിടെ ചിലയ്ക്കാൻ പാടില്ല. അപ്പോൾ പല്ലികളും ചിലയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇതാണ് വെച്ച ഒരു നിബന്ധന. അങ്ങനെ കാലഭൈരവന്റെ ആ കൽപ്പനയാണ് കാശിയിൽ ഇനി മേലിലും ഗരുഡൻ പറക്കണ്ട, പല്ലികൾ ശബ്ദം ഉണ്ടാക്കാനും പാടില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു നിബന്ധന ഇന്നും കാശിയിലൊരു അത്ഭുതമായിട്ട് തുടരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് അറിയില്ല ഇതിനകത്ത് എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്ക് കേട്ടപ്പോൾ വളരെ കൗതുകമായിട്ട് തോന്നി, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നി. കാരണം നമ്മളുടെ ഭഗവാനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോഴതുകൊണ്ടിട്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ എന്റെ ചാനലിലൂടെ ഞാൻ കൊണ്ടുവരുന്നത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും ഒക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഞാനിത് കൊണ്ടുവന്ന് എത്തിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എഡിറ്റിങ്ങിലും ഈ ഒരു ഡബിങ്ങിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോരാക്കുറവുകളുണ്ടാവും. കാരണം ഞാനിതിനകത്ത് എക്സ്പെർട്ടല്ല, ഇത് ഞാൻ എന്റെ പല വീഡിയോസിലും പറയുന്നതാണ്. പോരാക്കുറവുകളൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും കാശി വിശ്വനാഥന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.